കൊല്ലം കണ്ണനെല്ലൂരിൽ യുവാവിനെ കമ്പിവടി കൊണ്ടടിച്ച് ഗുരുതരമായി പരിക്കേൽപ്പിച്ച കേസിലെ രണ്ടുപേർ അറസ്റ്റിൽ. പള്ളിമൺ ചാലക്കര സ്വദേശി അതുലിനെയാണ് മുൻവൈരാഗ്യത്തിന്റെ തുടർന്ന് പ്രതികൾ ക്രൂരമായി മർദ്ദിച്ചത്.
കണ്ണനല്ലൂർ നെടുമ്പന പുന്നൂർ ഭീംനഗറിൽ നവനീത്, കൊട്ടാരക്കര എഴുകോൺ പവിത്രേശ്വരം അഭിജിത്ത് ഭവനിൽ അഭിജിത്ത് എന്നിവരെയാണ് കണ്ണനല്ലൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്. മാർച്ച് 18-ന് രാത്രി 10 മണിയോടെ പഴങ്ങാലം മജിസ്ട്രേറ്റ് മുക്കിൽ കോളൂർ അമ്പലത്തിലെ ഗ്രൗണ്ടിൽ ഉത്സവം കാണാനെത്തിയ പള്ളിമൺ ചാലക്കര സ്വദേശി അതുലിനെ മുൻവൈരാഗ്യത്തെ തുടർന്ന് പ്രതികൾ കയ്യിൽ കരുതിയിരുന്ന കമ്പിവടി കൊണ്ട് ക്രൂരമായി മർദ്ദിക്കുകയായിരുന്നു. മർദ്ദനത്തിൽ തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റ ചാലക്കര സ്വദേശി അതുലിനെ നാട്ടുകാർ കൊല്ലം ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പോലീസ് എത്തിയപ്പോൾ പ്രതികൾ കടന്നു കളഞ്ഞിരുന്നു. അതുലിന്റെ മൊഴി രേഖപ്പെടുത്തിയ ശേഷം കേസ് രജിസ്റ്റർ ചെയ്ത് പ്രതികൾക്കായി അന്വേഷണം നടത്തിവരവെയാണ് കഴിഞ്ഞ ദിവസം ഒളിവിൽ കഴിഞ്ഞിരുന്ന വീട്ടിൽ നിന്ന് പ്രതികളെ അറസ്റ്റ് ചെയ്യുന്നത്. പ്രതികളെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. കണ്ണനല്ലൂർ പോലീസ് സ്റ്റേഷൻ എസ്ഐമാരായ ജിബി ഹരിസോമൻ, സിപിഒ രാജേഷ് എന്നിവരടങ്ങുന്ന പോലീസ് സംഘമാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്. News bureau, Kollam.